നമസ്കാരം, ഞാൻ രാഹുൽ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം KCRCയുടെ ഒരു കരട് നിയമത്തെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ കരട് നിയമത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയാൻ ഞാനിന്ന് നിൽക്കുന്നത് 13 വർഷം സോളാർ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള നെല്ലിശ്ശേരി സോളാറിലാണ്. ചെയർമാൻ ശ്രീ ഗിരീഷ് നെല്ലിശ്ശേരിയോടൊപ്പമാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ അന്ന് പറഞ്ഞതുപോലെ ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലായിട്ടില്ല. ഇതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, ഒക്ടോബർ 1-ന് ഈ നിയമം നടപ്പിലായില്ല. രാഹുലിനൊരു കാര്യം അറിയുമോ? ഓൾറെഡി സോളാർ വെച്ച കൺസ്യൂമേഴ്സിൻ്റെ ഒരു സംഘടന ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു.
അതെ.
ആ സംഘടനയുടെ പേരെന്താണെന്നറിയോ?
എനിക്കറിയാം.
എന്താണ്?
Domestic on grid solar power prosumers forum എന്ന സംഘടനയാണ്.
അതെ, അവർ ഹൈക്കോടതിയിൽ സമീപിച്ചപ്പോൾ ഓൺലൈൻ ഹിയറിംഗ് നടത്തിയാൽ മാത്രം പോരാ, ഓഫ്ലൈൻ ഹിയറിംഗ് കൂടെ നടത്തണം എന്ന നിർദ്ദേശമായിരുന്നു ഹൈക്കോടതി വെച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിയമം എങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്നുള്ളൊരു നിർദ്ദേശത്തിൽ KCRC supreme കോടതിയെ സമീപിക്കുകയുണ്ടായി. അപ്പം ഹൈക്കോടതിയുടെ നിർദ്ദേശം സുപ്രീം കോടതി ഇപ്പം ശരിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ആനന്ദ് ഗണേശിനെ അമിക്കസ് ക്യൂരിയായി കോടതി നിയമിക്കുകയുണ്ടായി. ഇനി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും ഈ നിയമത്തിൻ്റെ ഭാഗം.
ഇതിൻ്റെ തുടർ നടപടികൾ എന്തെല്ലാമാണ്?
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതുപോലെ 4 ജില്ലകൾ, അതായത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, ഈ 4 ജില്ലകളിൽ ഓൺലൈൻ ഹിയറിംഗിന് പകരം ഓഫ്ലൈൻ ഹിയറിംഗ് നടത്തി അതിൻ്റെ റിപ്പോർട്ട് അമിക്കസ് ക്യൂരി വഴി കോടതിയിലെത്തിയതിന് ശേഷം മാത്രമേ ഈ നിയമം നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായും സംഘടനകളുടെ ആവശ്യവും അതുതന്നെയാണ്.
സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ നിയമം നടപ്പിലാകാൻ സാധ്യതയുണ്ടോ?
എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ മാത്രം, ഈ നിയമം നടപ്പിലാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സോളാർ മേഖല കുറേയധികം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ നിയമങ്ങൾ കാരണം കേരളത്തിൽ സോളാർ മേഖല പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വരുമോ എന്ന് ആശങ്കയിലായിരിക്കുന്ന ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസമേകുന്ന വിധിയാണ് സുപ്രീം കോടതിയുടെ അടുത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇനി എന്തായാലും പൊതു തെളിവെടുപ്പ് നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി തന്നെയായിരിക്കും വരിക എന്നതാണ് എല്ലാവരുടെയും വിശ്വാസം. കേരളത്തിൽ സോളാർ മേഖല വളരെയധികം മുന്നേറട്ടെ എന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. നന്ദി, നമസ്കാരം.